ഹലോ ഗേയ്സ്, ഇന്നൊരു Sunday vlog. കുറച്ച് പരിപാടികളും കൂടിയുണ്ട്, അതും കൂടി കാണാം. രാവിലെ തന്നെ കട്ടനും കുടിച്ച് പത്രവായനയിലേക്ക് ഞാൻ പോയി. കാര്യമായിട്ട് പത്രത്തിലതൊന്നും വായിക്കാനില്ല. മെയിനായിട്ട് ഞാൻ ആ സ്പോർട്സ് പേജാണ് നോക്കുന്നത്. ഇപ്പോഴത്തെ വാർത്തയൊക്കെ വൻ ശോകമാണ്. തട്ടിപ്പ്, വെട്ടിപ്പ്, കൊള്ള, കൊല എന്നല്ലാതെ കാര്യമായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ചുമ്മാ മെയിൻ ഹെഡിങ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കും. മിക്ക ദിവസവും ഞായറാഴ്ചത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ വകയാണ്. ദോശയാണിന്ന്. പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ എളുപ്പം ദോശ ആയതുകൊണ്ട് തന്നെ ഞാൻ ദോശയാണ് സെലക്ട് ചെയ്യാറ്. പിന്നെ അല്ലറ ചില്ലറ പാത്രം കഴുകൽ അങ്ങനെയൊക്കെ പരിപാടികളുണ്ടായിരുന്നു. 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഏതൊരാളുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് അല്ലേ? അപ്പോൾ ഞാനും ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി പോവാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ബ്ലാക്ക് ഡ്രസ്സ്, ഇതെൻ്റെ അനിയൻ്റെ ഡ്രസ്സാണ്. ഞാൻ ഫുൾ കൈ സെലക്ട് ചെയ്തെടുത്തതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ പോയി പണി കിട്ടിയതാണ്. കൈ നല്ലപോലെ ടാനടിച്ചു, മുഖത്തൊക്കെ നല്ലപോലെ ടാനടിച്ചു. ഞാൻ സൺസ്ക്രീൻ ആണെങ്കിൽ ഒന്നും യൂസ് ചെയ്യാതെയാണ് പോയത്. അതുകൊണ്ട് എനിക്ക് ഒരു പണി കിട്ടിയത് കൊണ്ട് തന്നെ ഇനി എനിക്ക് ആ കുഴിയിലേക്ക് ചാടാൻ താല്പര്യമില്ല. അപ്പം ഞാൻ ഇത് തന്നെ സെലക്ട് ചെയ്തു. അപ്പം നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മണിക്ക് അവിടെ എത്തണം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണം, ഒരുങ്ങും കൂടി ചെയ്യണോണ്ട് നല്ല പണിയായിരുന്നു. 9:30 ഞാനിപ്പോൾ കുളിച്ചിറങ്ങിയപ്പോൾ തന്നെ ആകെ കൂടി കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണ്. അതാണെങ്കിൽ ഇങ്ങനെ പോയി. ഞായറാഴ്ച സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 9:30 10 മണിയൊക്കെ ആവും തന്നെ എണീക്കാനായിട്ട്. ഇന്ന് 10 മണിക്ക് നമുക്ക് അവിടെ എത്തുകയും കൂടി വേണം. പിന്നെ എല്ലാം ഷടപടേ ഷടപടേ എന്നായിരുന്നു. 13-ാം തീയതിയാണ് ടെസ്റ്റ്. ഇന്ന് 11, ഇനി 2 ദിവസം കൂടിയുള്ളൂ. എനിക്കാണെങ്കിൽ റോഡ് ടെസ്റ്റ് ക്ലിയർ ആവുന്ന എനിക്ക് ഓക്കെയാണ്. പക്ഷെ എനിക്ക് ആ 8 എടുക്കുന്നതിൻ്റെ ലാസ്റ്റത്തെ ഒരു ഒടങ്കലി വളവുണ്ട്, അതെനിക്ക് എത്ര ചെയ്തിട്ടും റെഡിയാവുന്നില്ല. കറക്റ്റായിട്ട് വരുമ്പോൾ ഒന്നെങ്കിൽ ഹാൻഡിൽ തിരിയില്ല, ഇല്ലെങ്കിൽ ഞാൻ കാല് കുത്തും. ഏതെങ്കിലും ഒന്ന് അവിടെ സംഭവിച്ചിരിക്കും. ഇന്നെങ്കിലും എനിക്കത് മര്യാദയ്ക്കൊന്ന് എടുക്കണമെന്നുണ്ട്. ഞാൻ വടയാറ് തന്നെയാണ് പഠിക്കുന്നത്. ഉത്തരാടം ഡ്രൈവിംഗ് സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. എനിക്ക് ഇന്നത് എടുത്തേ പറ്റുള്ളൂ. ഇത്ര ദിവസം വെയിലത്ത് കിടന്ന് പൊരിഞ്ഞതിൻ്റെ റിസൾട്ട് എനിക്ക് തന്നെ ഉണ്ടാക്കണം. വെയിലത്ത് കിടന്ന് കരിയാൻ പോയതായതുകൊണ്ട് തന്നെ ഞാൻ കാര്യമായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സമയം പോയി ഒന്നാമത്തെ കാര്യം. പിന്നെ പെട്ടെന്ന് ധൃതി പിടിച്ച് എന്തൊക്കെയോ ചെയ്തിട്ട് ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 8 ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നല്ല വെയിലുണ്ടായിരുന്നു. എൻ്റെ നടത്തത്തിൽ തന്നെ അറിയാൻ പറ്റും നല്ല ക്ഷീണമായിരുന്നു എനിക്ക്. വന്നു കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴാണ് ഒരു ആശ്വാസം വന്നത്. പക്ഷെ നല്ല ചെറുതായിട്ടൊരു തലവേദനയൊക്കെ ആയിട്ട് കുറച്ച് സീനായിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ 8 ഇത്തവണ ശരിയായി. എനിക്ക് ആ 8ഉം കൂടി സെറ്റാകും എന്നുള്ളൊരു വിശ്വാസം എനിക്കിപ്പോൾ ഉണ്ട്. പിന്നെ കുറച്ച് നേരം ഇരുന്ന് TV ഒക്കെ കണ്ടു. ഗുരുവായൂരമ്പലനടയിലാണ് ഇടയ്ക്കിടയ്ക്ക് TV-യിൽ വരുമ്പോൾ കാണാറുണ്ട്. പിന്നെ ക്ലീനിങ് പരിപാടിയായിരുന്നു. ഞായറാഴ്ചയാണ് ഒരു സ്ഥലത്ത് ഇരിക്കാൻ കിട്ടുക. അപ്പോൾ ക്ലീനിങ് അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകും. ഞായറാഴ്ച തന്നെയാണ് ഞാൻ മാക്സിമം എൻ്റെ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ എടുക്കുക. ഒരു മാസത്തിന് ശേഷം നല്ല മഴ പെയ്തു. ഞാനത് അറിഞ്ഞതേയില്ല. കുറേ തുണിയൊക്കെ വെളിയിൽ കിടപ്പുണ്ടായിരുന്നു. എൻ്റെ ഇന്നത്തെ സൺഡേ ഇത്രയേ ഉള്ളൂ. ബൈ.